Hello friends, welcome to mumeesvlog. ഇന്നത്തെ വീഡിയോ ഒരു ഫിഷ് ബിരിയാണിയാണ് കേട്ടോ. അപ്പോൾ ഒരു aykoora വാങ്ങിയിട്ടുണ്ടായിരുന്നു. ഞാൻ ഗസ്റ്റ് വന്ന കാരണമാണ് വാങ്ങിയത്. അത്യാവശ്യം വലുപ്പമുള്ളത് തന്നെ ആയിരുന്നു. അപ്പൊ അതിന്റെ കുറച്ച് വലിയ പീസുകളൊക്കെ അന്ന് തന്നെ ഫ്രൈ ആക്കാനും കറി വെക്കാനൊക്കെ ആയിട്ട് എടുത്തു. അന്ന് ബിരിയാണി ഒന്നും വെച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ കുറച്ച് പീസ് ഞാൻ ബാക്കിയുണ്ടെന്ന് മാറ്റി വെച്ച് ഇതോട് വെച്ചിട്ട് നമുക്ക് ബിരിയാണി വെക്കാലോ എന്ന് വിചാരിച്ചിട്ട് അന്ന് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഇത് ഞാൻ വീഡിയോ എടുക്കാനായിട്ട് കുറച്ച് പീസ് ചെറിയ പീസൊക്കെ ആയിട്ടാണ് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പൊ അത് വെച്ചിട്ടാണ് ഞാൻ ഇപ്പൊ ബിരിയാണി ഉണ്ടാക്കുന്നത്. അപ്പൊ അത് മാഗ്നേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അരമണിക്കൂറായി മാഗ്നേറ്റ് ചെയ്ത് വെച്ചതാണ്. ഇതൊന്ന് ഫ്രൈ ആക്കി എടുക്കണം. അപ്പൊ ഒരു പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. അതൊന്ന് ഫ്രൈ ആക്കി എടുക്കാം. ഇനി നല്ല ഫ്രൈ ആകേണ്ട ആവശ്യമില്ല, ഒരു ഹാഫ് ഫ്രൈ ആയാൽ മതി. എന്താ വെച്ചാൽ നമുക്ക് ബിരിയാണിക്കുള്ളതാണല്ലോ. അപ്പൊ നല്ല മൊരിഞ്ഞു കഴിഞ്ഞാൽ അതൊരു ടേസ്റ്റ് ഉണ്ടാവില്ല. ഇത് ബാക്കി ദമ്മിലിരുന്നും കൂടി ഇത് വേവേണ്ടതാണ്. അപ്പൊ അതുകൊണ്ട് ഒരു ഹാഫ് ഫ്രൈ ആവേണ്ട ആവശ്യമുള്ളൂ. അപ്പൊ എല്ലാം വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഒരു ഭാഗം ഫ്രൈ ആയി കിട്ടിയിട്ടുണ്ട്. ഇനി അടുത്ത ഭാഗം കൂടി ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം. എല്ലാം ഒന്ന് മറിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പൊ രണ്ട് ഭാഗം ഫ്രൈ ആയി കിട്ടിയിട്ടുണ്ട്. ഇനി അതൊന്ന് ഒരു പാത്രത്തിലോട്ട് മാറ്റി കൊടുക്കാം. കുറച്ചുകൂടി ബാക്കിയുണ്ടായിരുന്നു, അപ്പൊ അതും കൂടി ഒന്ന് ഫ്രൈ ആക്കി എടുക്കുന്നുണ്ട്. അങ്ങനെ മീനൊക്കെ ഇവിടെ ഏകദേശം ഫ്രൈ ആയി കിട്ടിയിട്ടുണ്ട്. ഇനി അടുത്ത ഇൻഗ്രീഡിയൻസ് എന്തൊക്കെ നോക്കാം. ഒരു 7 സബോള എടുത്തിട്ടുണ്ട്, 3 തക്കാളി. സബോള കട്ട് ചെയ്തിട്ട് എടുത്തിട്ടുണ്ട്, ചെറുതായിട്ട് തന്നെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. തക്കാളി പേസ്റ്റ് ആക്കിയിട്ടാണ് എടുത്തിട്ടുള്ളത്. പിന്നെ അതുപോലെ ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി അതൊന്ന് ക്രഷ് ആക്കി എടുത്തിട്ടുണ്ട്. മല്ലിയില, അണ്ടിപ്പരിപ്പ്, മുന്തിരി അതെല്ലാം എടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ചെറുനാരങ്ങയുടെ നീര്, ഒരു അരക്കപ്പ് തൈര് അതും എടുത്തു വെച്ചിട്ടുണ്ട്. അപ്പോഴേക്കും അരി ഇവിടെ കഴുകിയിട്ട് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. ഒരു 10 മിനിറ്റ് വെള്ളത്തിലിട്ട് കുതിർക്കാനായിട്ട് ഇട്ടിട്ടുണ്ട്. അങ്ങനെ ഒരു പാന് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് മീൻ ഫ്രൈ ആക്കിയിട്ടുള്ള വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. അതിലേക്ക് ഒരു വയനയിലയും അതുപോലെ തന്നെ 3 ഗ്രാമ്പു, ചെറിയ കഷ്ണം പട്ട ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ സബോള ഇട്ട് കൊടുത്തിട്ടൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. പിന്നെ അതിലേക്ക് ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി അതൊന്ന് ക്രഷ് ആക്കിയത് അതും കൂടി ഇട്ടിട്ട് അത്യാവശ്യത്തിന് ഉപ്പും കൂടി ഇട്ടിട്ട് ഒന്ന് വഴറ്റിയെടുക്കണം. ഉപ്പും കൂടി ഇട്ടൊന്ന് ഇളക്കിയിട്ട് ഒന്ന് മൂടി വെച്ചിട്ട് വേവിച്ചെടുക്കാം. അതിവിടെ ആയി കിട്ടിയിട്ടുണ്ട്. അപ്പൊ അതിലേക്ക് തക്കാളിയുടെ പേസ്റ്റ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് നന്നായിട്ടൊന്ന് ഇളക്കി മൂടി വെക്കാം. അപ്പോഴേക്കും ഇവിടെ അരി വാർത്ത് വെച്ചിട്ടുണ്ട്. ഒരു അടുപ്പത്ത് ഞാൻ വെള്ളം തിളപ്പിക്കാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അതിൽ ഗ്രാമ്പു, പട്ട, ഏലക്കൊക്കെ ഒന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ഒരു ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ടാണ്. അതിലേക്ക് വെള്ളം തിളച്ച് വന്നപ്പോൾ ഞാൻ അരി കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അങ്ങനെ സബോളയും തക്കാളിയും നന്നായിട്ട് വഴന്ന് കിട്ടിയിട്ടുണ്ട്. ഇനി അതിലേക്ക് ചെറുനാരങ്ങയുടെ നീര് ഒഴിച്ചു കൊടുക്കണം. ഒരു ചെറുനാരങ്ങയുടെ നീര്, ഒരു വലിയ ചെറുനാരങ്ങ എടുത്തിട്ടുണ്ടായിരുന്നു. ആ ചെറുനാരങ്ങയുടെ നീര് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ അരക്കപ്പ് തൈര് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ആ തൈരും കൂടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്.
നന്നായിട്ട് ഇളക്കിയെടുക്കണം. പിന്നെ മല്ലിയില ഇട്ട് കൊടുക്കുന്നത്. പിന്നെ 1 ടീസ്പൂൺ ഗരം മസാല, 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 2 ടീസ്പൂൺ മുളക് പൊടി, സാധാ മുളക് പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. 2 ടീസ്പൂൺ മല്ലിപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കണം. ഈ മസാലകളൊക്കെ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ഇളക്കിയിട്ട് ആ മസാലയുടെ മണം ഒരു മാറുന്ന വരെ ഒന്ന് ഇളക്കിയിട്ട് മൂടി വെക്കാം. അപ്പോഴേക്കും ചോറ് ഇവിടെ ആയിട്ടുണ്ടായിരുന്നു. അത് ഞാൻ ഒരു പാത്രത്തിലേക്ക്, അരിപ്പ പാത്രത്തിലേക്ക് ഊറ്റിയെടുക്കുന്നുണ്ട്. ചോറ് നല്ല വേവാവാൻ പാടില്ല കേട്ടോ, ഒരു ഹാഫ് വേവേ പാടുള്ളൂ. ബാക്കി ദമ്മിലിരുന്ന് ആവുന്നതാണ്. അപ്പൊ മസാല ഇവിടെ റെഡി ആയപ്പോൾ ഞാൻ അതിലേക്ക് മീൻ ഓരോന്നായിട്ട് വെച്ച് കൊടുക്കുന്നുണ്ട്. ഇനി ആ മീനിലേക്ക് ആ മസാല ഒക്കെ ഒന്ന് പിടിക്കണം. അപ്പൊ 2 മിനിറ്റ് അതൊന്ന് മൂടി വെക്കാം. മീനെല്ലാം വെച്ച് കൊടുത്തതിന് ശേഷം 2 മിനിറ്റ് ഒന്ന് മൂടി വെക്കാം. ലോ ഫ്ലെയിമിലാക്കിയിട്ട് വേണം മൂടി വെക്കാൻ കേട്ടോ. അപ്പോഴേക്കും ഞാൻ ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് മുകളിൽ ഇടാനുള്ള അണ്ടിപ്പരിപ്പും മുന്തിരിയും പിന്നെ അതുപോലെ സബോള ഒക്കെ ഒന്ന് വറുത്തെടുക്കണം. 2 ടേബിൾ സ്പൂൺ നെയ്യിലാണ് കേട്ടോ ഞാൻ ഇത് വറുത്തെടുക്കുന്നത്. സബോളയും കൂടി ഇട്ട്, സബോള നൈസായിട്ട് വേണം കേട്ടോ ഇട്ട് കൊടുക്കാൻ. ചെറിയ സബോള ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പൊ ആ സബോള നൈസായിട്ട് വേണം അരിയാനായിട്ട്, മുകളിൽ ഇട്ട് കൊടുക്കുന്നതല്ലേ. സബോള ഇത്തിരി കരിഞ്ഞു പോയിട്ടുണ്ടായിരുന്നു, ഞാൻ ലോ ഫ്ലെയിം ആക്കാൻ വിട്ടുപോയി. അങ്ങനെ അത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി മസാലയുടെ കുറച്ച് ഭാഗം ഞാനിവിടെ മാറ്റിയെടുത്തിട്ടുണ്ട്, ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഒരു അരമുറി ചെറുനാരങ്ങ നീരും പിന്നെ എസൻസ്, ചെറിയ ചൂടുവെള്ളത്തിൽ എസൻസും ഇത്തിരി മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് മിക്സാക്കി വെച്ചിട്ടുള്ളതാണ്. അപ്പോൾ ഒരു ഭാഗം മസാലയിലേക്കാണ് ഈ റൈസ് ഇട്ട് കൊടുക്കുന്നത്. കുറച്ച് ഭാഗം മാറ്റി വെച്ചിട്ടുണ്ട്. ഈ റൈസ് ഒന്ന് ഇട്ടിട്ട് ഒന്ന് ലെവലാക്കി എടുക്കണം. ഈ ചോറിന് മുകളിൽ ഞാൻ എസൻസിന്റെ മിക്സാണ് പിന്നെ ഒന്ന് ഒഴിച്ചു കൊടുക്കുന്നത്. പിന്നെ കുറച്ച് മല്ലിയില ഒന്ന് വിതറി കൊടുക്കണം. പിന്നെ അണ്ടിപ്പരിപ്പ് മുന്തിരിയും സബോളയും കൂടി വറുത്തെടുത്തിട്ടുള്ളത് അതും കൂടി കുറച്ച് ഭാഗം ഇട്ട് കൊടുക്കുക. ഒരു 2 ടേബിൾ സ്പൂൺ നെയ്യാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി അടുത്ത ഭാഗം മസാലയും കൂടി ഇട്ട് കൊടുക്കാം. 2 ബാച്ചായിട്ടാണ് ഞാൻ ചെയ്യുന്നത്. അപ്പൊ അടുത്ത ഭാഗം കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ആദ്യം ചെയ്തതുപോലെ തന്നെ അതിന്റെ മുകളിലായിട്ട് റൈസ് ഇട്ട് കൊടുക്കണം. റൈസ് എല്ലാ ഭാഗത്തും ലെവലാക്കി ഇടണം കേട്ടോ. ഇനി അതിന് മുകളിലായിട്ട് ആ മിക്സ് ഒഴിച്ചു കൊടുക്കാം. പിന്നെ കുറച്ച് മല്ലിയിലയും കുറച്ച് അണ്ടിപ്പരിപ്പും മുന്തിരിയും സബോളയും വറുത്തെടുത്തിട്ടുണ്ടായിരുന്നു, അതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്.
ഇതിന് മുകളിലായിട്ട് സബോള വറുത്തെടുത്തിട്ടുള്ള നെയ്യ് ഉണ്ടല്ലോ, അതും കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ അര ടീസ്പൂൺ ഗരം മസാല, പിന്നെ ഒരു ചെറിയ കഷ്ണം പൈനാപ്പിൾ ചെറുതായി കട്ട് ചെയ്തതാണ്, അതും കൂടി ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നല്ല ടേസ്റ്റാണ്, നല്ലൊരു ഫ്ലേവർ ഉണ്ടാവും. അതും കൂടി ഇട്ട് കൊടുത്തിട്ട് ഒരു 2 ടേബിൾ സ്പൂൺ കൂടി നെയ്യ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. രണ്ടോ മൂന്നോ ടേബിൾ സ്പൂൺ ഒഴിച്ചു കൊടുക്കാം. ഇതിൽ നമ്മൾ വേറെ നെയ്യൊന്നും ആഡ് ചെയ്തിട്ടില്ലല്ലോ, നമ്മൾ വെളിച്ചെണ്ണയിലാണല്ലോ മീനൊക്കെ ഫ്രൈ ആക്കി എടുത്തിട്ടുള്ളത്. അപ്പോൾ അതിന് മുകളിലായിട്ട് ഈ നെയ്യും കൂടി ഒന്ന് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഈ ഒരു നെയ്യാണ് ഞാൻ അതിന് മുകളിൽ ഒഴിച്ചിട്ടുള്ളത്. ഇനി ഒരു 5 മിനിറ്റ് ലോ ഫ്ലെയിമിൽ ഒന്ന് ദമ്മീനായിട്ട് ഇടണം. അതിന് മുകളിൽ ഞാൻ കുറച്ച് ചിരട്ടക്കനല് കൊടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അതുപോലെ തന്നെ ഒരു വെയിറ്റും കൂടി വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരു കച്ചമ്പർ ഉണ്ടാക്കി, സബോളയും പിന്നെ അതുപോലെ തന്നെ ക്യാരറ്റും പച്ചമുളകൊക്കെ ഇട്ടിട്ട് തൈരൊക്കെ ചേർത്തുള്ള ഒരു കച്ചമ്പറും കൂടി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരു മണിക്കൂർ കഴിഞ്ഞിട്ടാണ് ഞങ്ങളിത് കഴിക്കാനായിട്ട് എടുത്തിട്ടുള്ളത്. സൂപ്പർ ബിരിയാണിയാണ് കേട്ടോ, സൂപ്പർ ഫിഷ് ബിരിയാണിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പൊ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഫോളോ ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും ആരും മറക്കല്ലേ. നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കിയതിന് ശേഷം ഇതിന് ഫീഡ്ബാക്ക് കൂടി ഒന്ന് അറിയിക്കണേ. നെക്സ്റ്റ് നല്ലൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thanks for watching.